ചിരിച്ച് കളിച്ചുള്ള വീഡിയോസ് അല്ലേ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ ചിരിച്ച് കളിച്ച് ഉന്മാദവും പാട്ടും ബഹളവും അങ്ങനെ ചില ചില കച്ചറ പരിപാടിയും കൊച്ചറ പരിപാടിയൊക്കെയാണ്. പക്ഷെ ഇതൊന്നുമല്ല, സീരിയസ് ആയിട്ടുള്ള ട്രിക്കാണ്. നമ്മുടെ വീട്ടിൽ കള്ളന്മാരെങ്ങനെ ജനലടിച്ച് കയറുന്നതെന്ന് ഞാൻ പണ്ട് പറഞ്ഞു തന്ന മെത്തേഡുകളല്ല, പുതിയൊരു മെത്തേഡാണ്. ഈസി ആൻഡ് ഈസി, അവർക്കൊരു സെക്കൻഡ് പോലും ഇല്ലാതെ അഴിച്ച് നമ്മുടെ സൈഡിൽ ഇരിക്കുന്ന സാധനങ്ങളോ സ്വർണ്ണങ്ങളോ എനിക്ക് താക്കോലം എടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെക്കുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസിലേക്ക് പോകാം. കട്ടളയുടെ വിജാഗിരിയാണ്, ഇത് പുറത്താണ് കേട്ടോ. ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഫാൾട്ട്. അപ്പം ഇതെങ്ങനെയാണ് അടിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഈസി ആയിട്ട് കാണിച്ചു തരാം. ഈ ഇതാണ്ട, ഈ വിജാഗിരി അടിക്കാനായിട്ട് ഇവിടെയും ഒരു ലോക്കുണ്ട്, ഇവിടെ ഒരു ലോക്കുണ്ട്. പ്രത്യേകിച്ച് കേൾക്കണം, ഇവിടെ ഒരു ലോക്ക്, ഇവിടെ ഒരു ലോക്ക്. ഈ ലോക്കിൻ്റെ ഈ ഭാഗത്ത് കണ്ട, ഈ ഭാഗത്ത് ഇങ്ങനെ ടെസ്റ്ററ എന്തെങ്കിലും ഐറ്റം വയ്ക്കുക, അടിയിലൊന്ന് ഏതെങ്കിലും ഐറ്റത്തിന് തട്ടി കൊടുക്കുക. നേരെ അടിഭാഗത്തും ഇങ്ങനെ വയ്ക്കുക, ഒറ്റടി കൊടുക്കുക. അപ്പം ഈ പോർഷനിലെ സ്ക്രൂ ഇങ്ങോട്ട് ഊരിപ്പോരും. സ്ക്രൂ അല്ലൊരു സംഭവമാണ്, അത് ഊരിപ്പോരും, ഇത് മേളിലേക്ക് ഊരിപ്പോരും. അപ്പം ഈ ജോയിൻ്റ് കണ്ട, ഇത് രണ്ടായി മാറും. മീൻസ് അങ്ങനെ ആകുമ്പോഴേക്കും ഈ ജനലിൻ്റെ ഈ പീസ് ഊരിപ്പോരും. ജനലിൻ്റെ വേറൊരു ജനലിൻ്റെ കാണിച്ചു തരാം. ഇപ്പം ഇവിടെ ഒരു കള്ളൻ കീറിയതിൻ്റെ ലക്ഷണം ഞാൻ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് കണ്ട, ഇതിൻ്റെ അടി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് ഞാൻ. മീൻസ് ഇതിൻ്റെ അടിഭാഗത്ത് ഇതേപോലത്തെ സാധനം ഞാൻ ഊരി മാറ്റി ഇതേപോലെ ഇട്ടിട്ട് നേരെ ഒരു ചുറ്റിയേക്ക് എന്തെങ്കിലും കാര്യത്തിന് ഒറ്റടി കൊടുക്കുക. ഈ അടിയിലേക്ക് ഒറ്റടി കൊടുക്കാൻ നേരത്ത് ഈ പീസ് നേരെ മുകളിലേക്ക് വരും. ഈ ജോയിൻസ് രണ്ടായിട്ട് മാറും. ഇപ്പം അഴിച്ചാൽ വീട്ടിലുള്ളവർ നമ്മൾ ഞാൻ തന്നെ റീസെറ്റ് ചെയ്യണ്ടേ, പാടാണ്, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. ഇതൊന്നാമത്തെ ട്രിക്ക്. വേറെ ട്രിക്ക് എന്ന് പറഞ്ഞാൽ കണ്ട, ഇതേപോലത്തെ ഒരു ഐറ്റം കൊണ്ട് ഈ മുകൾ ഭാഗത്ത് ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ചുറ്റിയേക്ക് ഈ ഈ ഈ പോർഷനിൽ ഈ പോർഷനിൽ അടിക്കുക. അപ്പം ഈ സംഭവം മുകളിലേക്ക് ഊരിപ്പോരും. ഇതേപോലെ തന്നെ അടിയിലും ചെയ്യുക. അപ്പം ഈ കട്ടളയുടെ ഈ ജോയിൻസ് രണ്ടായി മാറും. അപ്പോഴേക്കും നമുക്ക് സുഖമായിട്ട് കള്ളന്മാർക്ക് കയറാൻ പറ്റും. അതാണ് ഇന്നത്തെ ട്രിക്ക്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് സംഭവം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആയിട്ട് പറയുകയാണെങ്കിൽ ദാസാ, സംഭവം ഇത്രയേ ഉള്ളൂ. ഈ സാധനം മുകളിലേക്ക് ഊരി മാറ്റുക, അടിയിലെ ആ സംഭവം മുകളിലേക്ക് ഊരി മാറ്റുക. അപ്പോഴേക്കും ഈ ഒറ്റ പീസ്, ഈ വെട്ട് കണ്ട, ഈ വെട്ടിൻ്റെ ഒന്ന് രണ്ട് മൂന്ന്, ഇത് ഈ സൈഡിലേക്കും വരും, ബാക്കിയുള്ള പീസസ് അപ്പുറത്തെ സൈഡിലേക്കും വരും. അപ്പം ഈ കട്ടള സുഖമായിട്ട് ഊരും, കട്ടളയല്ല സോറി, ജനൽ സുഖമായിട്ട് ഊരിപ്പോരും. ഒന്ന് ഈ ഈ വശത്തേക്കുള്ള മൂന്ന് പീസ് ഈ വശത്തേക്കും വരും, ഇങ്ങോട്ട് മൂന്ന് പീസ് വരും. അപ്പോഴേക്കും സുഖമായിട്ട് അഴിഞ്ഞു വരും. ഒന്ന് രണ്ട് മൂന്ന്, ഇത് ഇങ്ങോട്ടും വരും, ബാക്കിയുള്ള പീസ് ഇങ്ങോട്ടും വരും. അപ്പോൾ ഇത് സുഖമായിട്ട് അഴിഞ്ഞു വരും. ഇതാണ് ജനലടിക്കുന്ന മെത്തേഡ്. കള്ളന്മാർ, ചില കള്ളന്മാരോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾ വെച്ചോ. ഈ ട്രിക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് യൂട്യൂബിലൂടെ കാഴ്ച വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സിമ്പിൾ ട്രിക്കാണ് കള്ളന്മാരെങ്ങനെ ജനൽ ഏറ്റവും സിമ്പിളായിട്ടായിരിക്കും എന്നുള്ള ഒരു പൊളി മെത്തേഡാണ്. നേരത്തെ നമ്മുടെ ചാനലിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് അതിനേക്കാൾ ഈസി മെത്തേഡാണ്. ഈ മെത്തേഡ് കൊണ്ടായിരിക്കാം മിക്ക കള്ളന്മാരും ജനലടിച്ച് അകത്ത് കയറുന്നത്. സിമ്പിൾ ആൻഡ് സിമ്പിൾ മെത്തേഡ്, പഠിച്ചു കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ നമ്മൾ പറഞ്ഞൊപ്പിക്കണത് ശരിയായില്ലേലും ആ പറഞ്ഞ തന്നെ കാര്യം ഓക്കെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നും എങ്ങനെയാണ് അടിച്ച് കള്ളന്മാർ കയറണമെന്നും നമുക്ക് നോക്കാം. ഉണ്ട് കേട്ടോ, പക്ഷെ ഒരു വീട്ടിലും ചെയ്തിട്ടില്ല, സംഭവം ആർക്കും അറിയത്തുമില്ല. ഈ സംഭവം കണ്ടോ, തുള്ളിലാക്കിയിട്ട് ഈ പീസ് ഈ ഇങ്ങനെ പ്രതിവിധി ഈ പീസ് ഉള്ളിലാക്കിയിട്ട് തിരിച്ച് സ്ക്രൂ ചെയ്യണം. സ്ക്രൂ ആണെങ്കിൽ അപ്പോൾ ചോദിക്കും സ്ക്രൂ അടിച്ച് കള്ളന്മാർക്ക് കയറാൻ വേണ്ടി. സ്ക്രൂ രണ്ടും ഇതിൻ്റെ അകത്തേ വരത്തുള്ളൂ, സ്ക്രൂ തുറന്നാൽ പോലും കാണത്തില്ല. ഈ പീസ് ഈ പീസ് അകത്ത് വെച്ചിട്ട് സ്ക്രൂ ചെയ്യണം.